നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. 19-ാം നൂറ്റാണ്ടിൽ ഓട്ടോമാൻ എംപയറിൽ നിന്ന്, അതായത് ലെബനീസിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ന് നമ്മുടെ കേരളക്കരെ ആകെ കീഴടക്കിയ ഷവർമയെക്കുറിച്ചിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. 2012 ഷവർമ കഴിച്ച് കേരളത്തിൽ ആദ്യത്തെ മരണമുണ്ടാകുന്നത്. അതിനുശേഷം ഇവിടെ 2023 രാഹുലിൻ്റെ മരണം ഉൾപ്പെടെ ധാരാളം മരണങ്ങൾ. എങ്ങനെയാണ് ഈ ഷവർമ വിഷമയമാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പലപ്പോഴും ഈ ഷവർമയിൽ ഉപയോഗിക്കുന്നത് പഴകിയ ഇറച്ചിയാണ്. ഇന്നുണ്ടാക്കിയ ഷവർമ ബാക്കി വന്നാൽ ആ മാംസം അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച് നാളെ വീണ്ടും ഉപയോഗിക്കുന്നു. കുറച്ച് സമയം ചൂടിലിരുന്നിട്ട് വീണ്ടും ഫ്രിഡ്ജിലോ ഫ്രീസറിലേക്കോ മാറുന്ന ഈ ഇറച്ചി പല ടെമ്പറേച്ചർ വേരിയേഷൻസിലൂടെ, വ്യതിയാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ ബാക്ടീരിയ വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി രണ്ടാമതായി, ഷവർമ കട്ട് ചെയ്ത് താഴേക്കിടുന്നത് ഒരു ഓപ്പൺ പ്ലേറ്റ്സിലേക്കാണ്. ഈ ഓപ്പൺ പ്ലേസിൽ എപ്പോഴും ഈച്ചകളും മറ്റ് ജീവികളുമെല്ലാം വന്നിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ കട്ട് ചെയ്ത് വീഴ്ത്തുന്ന ഭാഗം ഓരോ പ്രാവശ്യം കട്ട് ചെയ്ത് കഴിയുമ്പോഴും അവർ വീണ്ടും ക്ലീൻ ചെയ്യുന്നില്ല. അതിലേക്ക് തന്നെ പലപ്പോഴും വെജിറ്റബിൾസും മയണൈസും മിക്സ് ചെയ്ത് കഴിഞ്ഞ് ക്ലീനിങ് എന്ന് പറയുന്നത് പ്രാക്ടിക്കലി അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഷവർമ സ്റ്റാൻഡിൻ്റെ കീഴിലേക്ക് അല്ലെങ്കിൽ ബേസിലേക്കാണ് ഇത് കട്ട് ചെയ്ത് വീഴിക്കുന്നത്. അവിടെ തന്നെ ഇട്ടിട്ടാണ് അവരിത് മിക്സ് ചെയ്യുന്നതും. ഇനി മൂന്നാമതായിട്ട് ഷവർമയുടെ ഹീറ്റിംഗ് പ്രോസസ്സിലേക്ക് നമുക്ക് വരാം. നടുവിൽ ഒരു കമ്പിയിലേക്ക് മാംസം കുത്തി നിർത്തിയിട്ടാണ് വച്ചിരിക്കുന്നത്. ഈ ഷവർമയുടെ ഗ്രില്ല് വർക്ക് ചെയ്യുന്നതും അതിൻ്റെ ടെമ്പറേച്ചർ എത്തുന്നതും ഇതിൻ്റെ പുറത്തു ഭാഗത്തുള്ള മാംസത്തിലേക്ക് മാത്രമാണ്. അകത്തിരിക്കുന്ന മാംസത്തിലേക്ക് ആവശ്യത്തിന് ചൂട് എത്താതിരിക്കുകയും അത് അഴുകാനുള്ള സാധ്യത വളരെ കൂടുകയും ചെയ്യാണ് അവിടെ. സ്വാഭാവികമായിട്ടും ഉള്ളിലുള്ള മാംസം ചീഞ്ഞു തുടങ്ങുകയും അവിടെ ബാക്ടീരിയൽ ടോക്സിൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇനി നാലാമതായിട്ട് പറയുന്നത് പുറത്തെ മാംസം കരിഞ്ഞു പോവുകയാണ് പലപ്പോഴും. അതായത് ഇതിൻ്റെ ഹീറ്റ് എത്തുന്നത് പുറത്തെ മാംസത്തിൽ മാത്രമാണ്. അപ്പോൾ ആ ഒരു കരി ക്യാൻസറിന് കാരണമാകാം. കരിഞ്ഞു പോകുന്ന എന്ത് സാധനവും ഒരു കാർബൺ ഫോർമേഷൻ അവിടെ നടക്കുകയാണ്. അപ്പോൾ അത് ക്യാൻസറിന് പല സന്ദർഭത്തിലും കാരണമായി തീരാം. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആണ് ഈ ബാക്ടീരിയ. ബോട്ടുലിസം എന്ന് പറയുന്ന വളരെ റെയറായിട്ടും അപകടകാരിയുമായ ഒരു ന്യൂറോടോക്സിൻ പോയിസൺ ആണ് ഈ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം ഉണ്ടാക്കുന്നത്. ഈ നടുവിലത്തെ ഭാഗത്തെ മാംസം അതിൽ ഇത് ഉൽപ്പാദിക്കപ്പെടുകയും അതിൻ്റെ ആ വിഷം ബോട്ടുലിനം മൊത്തം മാംസത്തിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഷവർമയിൽ ഉപയോഗിക്കുന്ന മുഴുവൻ മാംസവും അപകടകാരിയായിട്ട് തീരുന്നു. ഇനി ആറാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് ഷവർമയുടെ ഗ്രില്ല്. അത് ആൾ കൂടുന്നൊരു സമയത്ത് മാത്രമാണ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ആ ഒരു സിസ്റ്റം, ഹീറ്റിംഗ് സിസ്റ്റം. അപ്പം ആളില്ലാത്ത സമയത്ത് അവരത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. കുറച്ച് ആളുകൾ പെട്ടെന്ന് വരുന്നു, ഈ ഹീറ്റിംഗ് സിസ്റ്റം ഓൺ ചെയ്യുന്നു, പിന്നെ ആ അത് റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ കുറച്ച് നേരമാണ് ഈ മാംസത്തിലേക്ക് ചൂടെത്തുന്നത്. അതായത് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാത്ത മാംസമാണ് പലപ്പോഴും കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് വീഴുന്നത്. ഈ മാംസത്തിലും സാൽമണല്ല, ഈക്കോളൈ തുടങ്ങിയ ബാക്ടീരിയയുടെ സാന്നിധ്യം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഇത് ശരിയായിട്ട് കുക്കായിട്ടില്ല. ഇനി ഏഴാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഷവർമയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പച്ചക്കറികളാണ്. ശരിയായ രീതിയിൽ കഴുകാതെ ഉപയോഗിക്കുന്ന പച്ചക്കറിയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ സവാള പോലുള്ള പച്ചക്കറി, സവാളയുടെ പുറത്ത് കാണുന്ന ഒരു കറുത്ത നിറമുണ്ട്, ആസ്പർഗിലസ് എന്ന് പറയുന്ന ഒരു ഫംഗസ്, അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇനി തക്കാളി പോലുള്ള വേവിക്കാത്ത പച്ചക്കറി ഉണ്ട്, അതിൻ്റെ അകത്ത് ലെറ്റ്യൂസ് വരുന്നുണ്ട്. ഇതിലെല്ലാം സാൽമൊണല്ലയുടെയും ഈക്കോളയുടെയും സാധ്യത വളരെ കൂടുതലാണ്. ഇനി എട്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെല്ലാം മയോ എന്ന് പെറ്റ് നെയിം ഇട്ട് വിളിക്കുന്ന മയണൈസാണ്. മയണൈസ് ഉണ്ടാക്കുന്ന അപകടം വളരെ ഫെമിലിയർ ആണ്. ഇന്ന് എല്ലായിടത്തും മയണൈസ് പല സ്ഥലങ്ങളിലും മുട്ട ഉപയോഗിച്ചുണ്ടാക്കുന്ന മയണൈസ് നിരോധിച്ചിട്ടുമുണ്ട്. ഈ മുട്ട ട്രേയിൽ നിന്നെടുക്കുമ്പം, പച്ചമുട്ട ട്രേയിൽ നിന്നെടുക്കുമ്പം അതിൽ നിന്ന് തന്നെ നമ്മുടെ കയ്യിലേക്ക് ഒരുപാട് അഴുക്ക് വ്യാപിക്കുന്നുണ്ട് ഇത് കുക്ക് ചെയ്യുന്ന ആളുടെ. അപ്പം അത് അങ്ങനെ തന്നെ വാഷ് ചെയ്യാതെ പൊട്ടിച്ചൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ ഈക്കോളൈ, സാൽമൊണല്ല പോലുള്ള ബാക്ടീരിയകൾ ഈ മയോയിലേക്ക്, മയണൈസിലേക്ക് സ്പ്രെഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ ഈ മയണൈസ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് സമയം യൂസ് ചെയ്യാതെ വെച്ചിരുന്നാൽ, അതായത് തീരുന്നില്ല വീണ്ടും വെച്ചിരുന്നാലും ബാക്ടീരിയൽ ഗ്രോത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും ഭക്ഷ്യവിഷബാധയ്ക്ക് ഒരു കാരണമായി തീരാം. ശരിക്കും നമ്മുടെ ഈ ഷവർമ ഹെൽത്തി ഫുഡ് തന്നെയാണ്. കാരണം ചിക്കൻ ഉള്ളതുകൊണ്ട് അതിൽ നല്ല പ്രോട്ടീൻ ഉണ്ട്, അത് ഫ്രൈ ചെയ്തൊന്നും അല്ല എടുക്കുന്നത്, വെജിറ്റബിൾസ് ഉണ്ട് ആവശ്യത്തിന്, അതിൻ്റെ കവറിങ് എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്, പിന്നെ മയണൈസിൽ നിന്ന് അത്യാവശ്യം ഫാറ്റുമുണ്ട്. എങ്കിൽ പോലും ജീവിതം പണയം വെച്ചിട്ടാണ് കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ നാം ഓരോരുത്തരും ഷവർമ കഴിക്കുന്നത്. അത് കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. Thank you.